നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
malappuram കോട്ടപ്പടി താലൂക്ക് ആശുപത്രിയുടെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം പണിയുന്നതിന് സാങ്കേതികത്വങ്ങളിൽ കുടുങ്ങാതെ എല്ലാ പിന്തുണയും നൽകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി veena george. കോട്ടപ്പടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നേത്രചികിത്സാ വിഭാഗത്തിന്റെ വിപുലീകരണാർത്ഥം ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ഒ പി ബ്ലോക്കിൽ പുതുതായി നിർമ്മിച്ച രണ്ടാമത്തെ നിലയും ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ഒ പി ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായി പ്ലാൻ ഫണ്ടിൽ നിന്ന് എൺപത് ലക്ഷം രൂപ വിനിയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച നേത്രരോഗ ഒ പി വിഭാഗത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായി P M G V K പദ്ധതിയിൽ താലൂക്ക് ആശുപത്രിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് മൈനോറിറ്റി മിനിസ്ട്രിയിൽ നിന്നും ഒൻപത് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. ഒന്നര വർഷം മുമ്പ് ഭരണാനുമതി ലഭിച്ചിരുന്നുവെങ്കിലും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും കെട്ടിടത്തിന്റെ എൻ ഒ സി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ പ്രവർത്തനം നീണ്ടുപോവുകയായിരുന്നു. പദ്ധതി ആരംഭിക്കുന്നതിന് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ടെന്നും ഭരണാനുമതി ലഭ്യമായാൽ നടപ്പിലാക്കുന്നതിൽ തടസ്സമില്ലെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതി നടപ്പിലാക്കാൻ ആരോഗ്യവകുപ്പിൽ നിന്നും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും ആശുപത്രിക്ക് കീഴിലെ ഡയാലിസിസ് സൗകര്യം ഈ വർഷം ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുൻപായി സാധ്യമാക്കുമെന്നും ഇതിനായുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ പ്രോജക്റ്റാണ്, അതിൻ്റെ നിർവഹണം മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഇതിൽ ഈ സ്ഥലം സംബന്ധിച്ച കാര്യത്തിലുള്ള എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ നിന്ന് അപേക്ഷ വിദ്യാഭ്യാസ വകുപ്പിന് കൊടുക്കുകയും വിദ്യാഭ്യാസ വകുപ്പ് അതിൽ ഇടപെടൽ നടത്തി ഈ സ്ഥലത്തിന്, അതായത് ഈ ആശുപത്രി പണ്ടേ കാലങ്ങളിൽ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന ആശുപത്രിയാണ്. രേഖകൾ പരിശോധിച്ചപ്പോഴാണ് അത് ആരോഗ്യ വകുപ്പിൻ്റെ പേരിലല്ല വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പേരിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ എൻ ഒ സി വിദ്യാഭ്യാസ വകുപ്പിൻ്റേത് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൂടുതൽ സ്ഥലം കിട്ടണമെന്നുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടുകൂടി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് പുറകിൽ കൂടുതൽ സ്ഥലം കിട്ടുമോ എന്നുള്ളത് കൂടി ആരോഗ്യ വകുപ്പ് നോക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും സ്ഥലം മാത്രമേ ഇവിടെ ഉള്ളല്ലോ. അപ്പോൾ ഈ കെട്ടിടം ഇത് അൺഫിറ്റാണ് എന്നുള്ളത് കണ്ടെത്തി അത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, അതാണ് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ അതിലൊരു കാര്യം പറയുന്നത്, ഒരു കാരണവശാൽ ഒരു ആശുപത്രി പണി പൂർത്തീകരിച്ചാൽ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയും വെയിറ്റ് ചെയ്യരുത്. എൻ്റെ ഞാൻ ഔദ്യോഗികമായി കൊടുത്തിട്ടുള്ളൊരു നിർദ്ദേശമാണ്. അതുപോലെ ഒരു ആശുപത്രിയിലൊരു പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ഈ ഇതൊന്നും ഒരു വിഷയമല്ല, അല്ലേ? നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി ഒരു ഹോളെടുത്ത് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കത് പൊളിക്കാനായിട്ടൊരു താമസവും എടുക്കാതെ അത് പൊളിച്ച് നമുക്ക് മാറ്റി അവിടെ നിർമ്മാണം. ഇപ്പോൾ ഇതിൻ്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ്, അതായത് ഇതിൽ എന്തുകൊണ്ട് കാലതാമസം വന്നു എന്നുള്ളത് ഇപ്പോൾ ഞാൻ ജില്ലാ കളക്ടറോട്, കാരണം ഈ പണം ഓൾറെഡി ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞു, ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ.
അപ്പോൾ അത് എന്തുകൊണ്ട് താമസിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അടുത്ത് കഴി നമ്മുടെ പുറകിലെ ബിൽഡിങ്ങിൽ രണ്ട് മൂന്ന് നാല് നിലകളായിരുന്നു ആദ്യം പ്ലാൻ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി നമുക്ക് ഈ ബ്ലോക്ക് പൊ- പൊ- പൊളിക്കുമ്പോൾ ഇവിടെ തന്നെ അത് നിർമ്മിക്കാൻ കഴിയണം എന്നുള്ളതാണല്ലോ. അത് മാത്രമല്ല, രണ്ടാം നില വേറെ ഫണ്ടിലും നിർമ്മിച്ചിരുന്നല്ലേ? ആ, അതാണ്. അപ്പോൾ രണ്ടാം നില വേറെ ഫണ്ടിൽ നിർമ്മിച്ചു. അപ്പോൾ മൂന്നും നാലും ആ പ്ലാനിൽ നിന്ന് വ്യത്യാസം വന്നു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ പണിയുന്നതിന് ഒരു തടസ്സവുമില്ല. അപ്പോൾ ഇത് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. നിർമ്മാണം ആ, മുനിസിപ്പാലിറ്റിയും അതിൻ്റെ ഭരണാനുമതി ന്യൂനപക്ഷ വകുപ്പുമാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഭരണാനുമതി ലഭ്യമായാൽ ഇവിടെ അത് നടപ്പിലാക്കുന്നതിന് മറ്റ് തടസ്സങ്ങൾ ഇല്ല. ഇനി അത് ജില്ലാ കളക്ടർ ശ്രീ വി ആർ വിനോദ്, അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അത് പറയുകയുണ്ടായി. അദ്ദേഹം തന്നെ ഇതിനെ നേരിട്ട് അതിൽ ഇടപെട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ കൂടി അതിൽ നിരന്തരമായിട്ട് ഇടപെടുന്നുണ്ട്.
കോട്ടപ്പടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി, നഗരസഭാ വൈസ് ചെയർമാൻ കൊന്നോല ഫൗസിയ കുഞ്ഞിപ്പു, വിവിധ സ്ഥിരം സമിതി അധ്യക്ഷരായ അബ്ദുൽ ഹമീദ് പരി, P K Zakir Hussain, P K Abdul Hakeem, Mariyumma Sharif, C P Ayishabi, നഗരസഭാ പ്രതിപക്ഷ നേതാവ് O Sahadevan, ward councillor C Suresh master, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoopa, taluk ആസ്ഥാന ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ രാജഗോപാലൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Malappuram.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.